ഇന്ന് ഞാൻ ഓഫീസിൽ നിന്ന് വന്നപ്പോഴേ നമ്മുടെ ചിയക്കുട്ടിക്ക് ഭയങ്കര വിശപ്പ്. അപ്പോൾ എന്നതാ ഉണ്ടാക്കുന്നേ, എന്താണ് വേണ്ടത്, പലതും ഉണ്ടാക്കി തരട്ടെ തരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതൊന്നും വേണ്ട. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ആ ഏത്തപ്പഴം ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അത് ഞാൻ പാനെടുത്ത് പാനിൽ ആ പാൻ ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നല്ലതുപോലെ ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ആ ഗീയിലേക്ക് നമ്മൾ ഈ പീസസ് ആക്കി വെച്ചിരുന്ന ഏത്തപ്പഴത്തിൻ്റെ ഈ കഷ്ണങ്ങൾ ഞാൻ വെച്ച് കൊടുത്തു. എന്നിട്ട് ഒരു സൈഡൊന്ന് മുരിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അതൊന്ന് മറിച്ചിട്ട് കൊടുത്തു. അത് ആ സൈഡ് നല്ലതുപോലെ മുരിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി നല്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയുക, ബനാന ഗീ ഫ്രൈ എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ ഗീ ബനാന ഫ്രൈ എന്ന് പറയും. എങ്ങനെ പേരിട്ട് വിളിച്ചാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ അടുക്കളയിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് അടുത്ത മിനി ബ്ലോഗിൽ കാണാം.